കേരളത്തിലേക്ക് ലഹരി ഒഴുക്കുന്നത് പല വഴിക്ക്. കേരളത്തിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ലഹരി എത്തുന്നത് ഫ്ലാസ്ക് വഴിയെന്ന പുതിയ റിപ്പോർട്ട്. ലഹരിക്കടത്തിന് കൂടുതലായും ഉപയോഗിക്കുന്ന സ്ത്രീകളെയും. MDMA പോലുള്ള ലഹരി വസ്തുക്കൾ കൂടുതലായി എത്തുന്നത് പാകിസ്ഥാനിൽ നിന്നും റിപ്പോർട്ടുകൾ വരുന്നു. 24 എക്സ്ക്ലൂസീവ്.
ലഹരി മാഫിയയുടെ ഹബ്ബായി സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് കേന്ദ്ര സംസ്ഥാന ഏജൻസികളുടെ റിപ്പോർട്ട്. കേന്ദ്രത്തിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ലഹരി മരുന്നുകൾ എത്തുന്നത് ഫ്ലാസ്കുകൾ വഴിയെന്ന് പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. വിമാനത്താവളത്തിലെ സ്കാനിംഗ് ഉൾപ്പെടെയുള്ള പരിശോധനയിൽ ഫ്ലാസ്കിനുള്ളിലെ ചില്ല് തെളിയില്ല എന്നതാണ് ലഹരി മാഫിയ സംഘങ്ങൾ പുതിയ രീതി തിരഞ്ഞെടുക്കാൻ കാരണം. പാകിസ്ഥാനിൽ നിന്നാണ് MDMA പോലെയുള്ള ലഹരി വസ്തുക്കൾ കൂടുതലായി എത്തുന്നതെന്നും വിവരമുണ്ട്. ലഹരി വസ്തുക്കൾ ആദ്യം ഒമാനിലെത്തിക്കും. അവിടെ നിന്നാണ് വിമാനമാർഗം പല രാജ്യങ്ങളിലേക്കും ലഹരി മരുന്ന് എത്തിക്കുന്നത്. സുരക്ഷിതമായി എയർപോർട്ടിന് പുറത്ത് ലഹരി മരുന്നുകൾ അടങ്ങിയ ബാഗേജുകൾ എത്തിക്കാനുള്ള ചുമതല സ്ത്രീകൾക്കാണ്. ബാഗേജ് പുറത്തിറക്കി ലൊക്കേഷനും ബാഗേജിന്റെ ഫോട്ടോയും ലഹരി മാഫിയ സംഘത്തിന് അയച്ച ശേഷം സ്ഥലത്ത് നിന്ന് മാറി നിൽക്കും. ബാഗേജ് എടുക്കുന്നത് യഥാർത്ഥ ആളാണോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരിക്കും ഇവർ മടങ്ങുന്നത്. ലഹരി മരുന്നുകൾ വിൽപ്പന നടത്തിയ ശേഷം മാത്രമാണ് കാരിയേഴ്സിന് പണം നൽകുക. ലഹരി മാഫിയയുടെ വൻ ശൃംഖല തന്നെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുവെന്നും സ്ത്രീകളായ കാരിയർമാരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുന്നുവെന്നുമാണ് കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ട്. R Arun Raj, 24, Kollam.